ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ആളുള്ള വീട്ടിൽ ഓടിളക്കി അകത്ത് കയറി മോഷണം. കുപ്രസിദ്ധ കുറ്റവാളി അറസ്റ്റിൽ. കരുളായി സ്വദേശി പറന്തോടൻ വീട്ടിൽ ജസീൽ എന്ന കാപ്പ ജസീലാണ് അറസ്റ്റിലായത്. യുവതി ഉൾപ്പെടെ സഹായികളും അറസ്റ്റിൽ.
ഞായറാഴ്ച പുലർച്ചെയാണ് മൈലമ്പാറ ഡിസംബർ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുൾ റഹ്മാന്റെ മകൾ ഫെബിനയുടെ ഓരോ പവൻ വീതമുള്ള രണ്ട് സ്വർണവളകൾ, 3 പവനുള്ള ഒരു ജോഡി സ്വർണ പാദസരം എന്നിവ കവർന്നത്. പിൻവാതിൽ കുത്തി തുറക്കാൻ പ്രതി ശ്രമം നടത്തിയെങ്കിലും വീട്ടുകാർ ഉണരാതിരിക്കാൻ പുറത്തുള്ള കോണി വീടിന് മുകളിലേക്ക് ചാരിവെച്ച് ഓടിളക്കി അകത്ത് കയറിയാണ് മോഷണം നടത്തിയത്. കാതിലെ കമ്മൽ കട്ടർ ഉപയോഗിച്ച് അറുത്തെടുക്കാനുള്ള ശ്രമത്തിൽ ഫെബിന ഉണർന്ന് നിലവിളിച്ചതിനെ തുടർന്ന് പ്രതി തുറന്നിട്ട പുറംവാതിൽ വഴി രക്ഷപ്പെടുകയായിരുന്നു. പ്രായമായ ഉപ്പയും ഉമ്മയും ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടി. വിവരമറിഞ്ഞ് പൂക്കോട്ടുംപാടം പോലീസും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഫെബിന വിവാഹം കഴിച്ച വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വിരുന്ന് വന്നപ്പോഴായിരുന്നു കവർച്ചയ്ക്കിരയായത്. വാഹന പരിശോധന നടത്തി പോലീസിനെതിരെ സോഷ്യൽ മീഡിയയിൽ വാർത്തയിട്ട് വൈറലായ താരമാണ് പ്രതി ജസീൽ. മദ്യ മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ സ്ഥിരം സാന്നിധ്യമാണ്. അടുത്തിടെ കാപ്പ ചുമത്തി ഇയാളെ നാട് കടത്തിയിരുന്നു. ശിക്ഷ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തിയാണ് മോഷണം ആരംഭിച്ചത്. malappuram SP Sasidharan IPSന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പൂക്കോട്ടുംപാടം SI Shakeer Ahmed, crime squad SI M Asainar, SCPOമാരായ സജീഷ്, NP Sunil, P Saleem, Nibin Das, Sanir, ASI ബാലൻ, വനിതാ CPO Shalini എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയതും തെളിവുകൾ ശേഖരിച്ചതും. ജസീലിന്റെ വീട്ടിൽ ഒളിപ്പിച്ച പ്ലാസ്റ്റിക് കവറിൽ നിന്നും കട്ട് ചെയ്ത നിലയിൽ ഒരു ജോഡി സ്വർണ്ണ പാദസരങ്ങൾ കണ്ടെടുത്തു. കയ്യുറ, കട്ടർ, മാസ്ക്, തൊപ്പി എന്നിവയും കണ്ടെടുത്തു. കട്ട് ചെയ്ത രണ്ട് വളകൾ ജസീലും കൂടെ താമസിക്കുന്ന ജസീലിന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന കരുളായി കൊട്ടുപാറ കോളനിയിലെ മിനി എന്ന ആദിവാസി യുവതിയും ചേർന്ന് തിങ്കളാഴ്ച കോഴിക്കോട് കമ്മത്ത് ലൈനിലെ ഒരു സ്വർണ്ണക്കടയിൽ ഫാമിലി എന്ന വ്യാജേന 1 ലക്ഷം രൂപയ്ക്ക് വിറ്റതായും മൊഴി നൽകി. അതിൽ 90,000 രൂപ മിനിയുടെ ചന്തക്കുന്ന് മയ്യന്താനിയിലെ വാടക വീട്ടിൽ നിന്നും കണ്ടെടുത്തു. കളവ് മുതൽ അറിഞ്ഞുകൊണ്ട് വിൽപ്പന നടത്താൻ ജസീലിന് കൂട്ടുനിന്നതിനാണ് മിനിയെ അറസ്റ്റ് ചെയ്തത്. സംഭവ ദിവസം ജസീലിനെ കളവ് നടത്തിയ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കുകയും കയ്യുറ, കട്ടർ മുതലായ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഒളിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തത് കരുളായി കൊളവട്ടം സ്വദേശി JCB എന്ന ആലിക്കര മനോജ് എന്നയാളെയും ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രദേശത്ത് അന്നേ ദിവസം പല വീടുകളിലും മോഷണ ശ്രമം നടന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. 2 വർഷത്തിനിടയിൽ സ്റ്റേഷൻ പരിധിയിൽ ഇതേ രീതിയിൽ നടന്ന മോഷണങ്ങളിൽ പ്രതിയുടെ പങ്കിനെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്യാനും തൊണ്ടി മുതൽ കണ്ടെത്താനും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.